റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളെ ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ. ഇവര് എന്തെന്നാണ് ഈ പറയുന്നത്?
ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്.
ചിലരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ പഴയ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കും ചില സമയങ്ങളിൽ നടക്കുന്നത്. അതേ കണക്കത്തുള്ളൊരു സംസാരമാണ് salikumar ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എല്ലാവരും ഫോണിനോട് കുറച്ച് അഡിക്റ്റാണ്, അതുള്ളത് ഒരു കാര്യം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ആരെങ്കിലും അടുത്ത് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്നും ഭയങ്കരമായിട്ടുള്ളൊരു ഫോൺ അഡിക്ഷനോ അങ്ങനത്തെ ഉള്ളൊരു കാര്യമേ അല്ല. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടായിരിക്കും നമ്മൾ വിളിച്ച് സംസാരിക്കുന്നത്. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് ദൂരെയുള്ളവരുടെ അടുത്ത് ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സായിട്ട് ഫാമിലിയായിട്ട് ഇപ്പോൾ ദൂരെ ആണെങ്കിൽ പോലും നമുക്ക് അവരുടെ അടുത്ത് വിളിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഫോൺ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. സോ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ചിലർ പണ്ടത്തുള്ളവരൊക്കെ വിചാരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് ഫോൺ അഡിക്ഷനാണ് അങ്ങനത്തെ ഉള്ളൊരു കാര്യം. നമ്മളുണ്ടെങ്കിൽ ബാക്കി സോഷ്യലായിട്ട് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്നില്ല, ആൾക്കാരുടെ അടുത്ത് സംസാരിക്കത്തില്ലെന്ന് എന്നാണ് അവരുടെ ഒരു വിചാരം. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമ്മളുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാറുണ്ട്, നമ്മളുണ്ടെങ്കിൽ ട്രാവൽ പോകാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അന്നത്തേക്കാളുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടെങ്കിൽ എൻജോയ്മെൻറ്റൊക്കെ ചെയ്യാറുള്ളത്. ഇന്നത്തെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വല്ല അമ്പലത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയാൽ തന്നെ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അടിയായി പ്രശ്നങ്ങൾ അങ്ങനെ പോയി പിന്നെ അവിടെ നിൽക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ അപ്പുറത്തുള്ള എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അതിനെപ്പറ്റിയുള്ളൊരു വേറൊരു വേർഷനാണ് ഇതിനകത്ത് വേടൻ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളുണ്ടെങ്കിൽ ഇന്നത്തെ സമയത്തുള്ള ഭയങ്കര എൻജോയ്മെൻറ്റ് നമ്മളെ രീതിയിൽ എടുക്കേണ്ടതാണ്, ബാക്കിയുള്ളവർ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കരുതാണ് വേടൻ പറയുന്നത്. സോ എന്തായിരുന്നാലും ശരി, ന്യൂ ജനറേഷൻ്റെ ആയിരുന്നാലും ശരി, ഓൾഡ് ജനറേഷൻ്റെ ആയിരുന്നാലും ശരി, അവരുടെ മെൻറ്റാലിറ്റി വ്യത്യാസമായിരിക്കും, അല്ലെങ്കിൽ അവർ കടന്നു വന്ന സാഹചര്യം അല്ലെ എക്സ്പീരിയൻസും ഒക്കെ വേറെ വേറെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് കറക്റ്റാണെന്നുള്ളൊരു കാര്യം ഏതാണെന്ന് മനസ്സിലാക്കുക, അത് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.